പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക്, ഷെയറും കമൻറ്റ് നൽകുന്നതിനൊപ്പം കമൻറ്റ് ബോക്സ് ഇടത്തേക്ക് സ്ക്രോൾ ചെയ്ത് ഹൈപ്പ് ക്ലിക്ക് ചെയ്ത് നമ്മുടെ വീഡിയോകളെ സപ്പോർട്ട് ചെയ്യുക.
അമ്മ ഒന്ന് പോയി വിളിച്ചേ, എന്നായാലും അതിനെ പോയി ഒന്ന് വിളിക്ക്.
ഉം? ഉം?
ആ പെണ്ണിനെ ഒന്ന് പോയി വിളിക്ക്.
ഇരിക്കാനോ?
ആ പെണ്ണിനെ, അവിടെ ഒരു പെണ്ണ് കിടപ്പുണ്ടെന്ന് പറഞ്ഞില്ലേ, അതിനെ ഒന്ന് പോയി വിളിച്ചേൽപ്പിക്ക് എന്നായാലും.
ഉം. വേണ്ട, അവിടെ കിടക്കുമ്പോൾ കണ്ടമാനം കിടക്കാം പുതച്ച് മൂടി.
അത് സുഖായി പോയി, സുഖം കിട്ടിപ്പോയി.
ഉം. അസുഖം കൊണ്ടാണോ ഓർമ്മക്കുറവാണോ എന്നാന്നൊന്നും.
അത് രണ്ടുമല്ല, മടിയാ. അവധിക്കിന്ന് വീട്ടിൽ വന്നതല്ലേ.
അത് നമ്മുടെ ഇവിടെ ഉള്ളതാണോ?
നമ്മുടെ ഇവിടെ ഉള്ളതാ, അമ്മയുടെ കൊച്ചുമകളാ.
ആ, എനിക്കറിയില്ല.
അതെ, അമ്മയുടെ കൊച്ചുമകൾ അറിഞ്ഞില്ല, എപ്പോഴും പേര് പറയല്ലേ.
അവൾ നേഴ്സിങ്ങിന് പഠിക്കാണ്.
ആ, നേഴ്സിങ്ങിന് പഠിക്കുന്ന കൊച്ചാ കേട്ടാ.
ഈർക്കലെ വെച്ചെങ്കിൽ ഒത്തേ പോലെ ക്ഷീണിച്ച്.
ആണോ? ഓ, എനിക്കതറിയത്തില്ല. നന്നായി ഇരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അമ്മ പോയി ഒന്ന് വിളിച്ചേപ്പിച്ചേ, വിളിച്ചേപ്പിക്കേ.
ഓ, വേണ്ട, ഏക്കിയല്ല.
ഏക്കുന്നേ, ഒന്ന് വിളിച്ചേ, ചെന്ന് നോക്കിക്കേ.
മയക്കണ്ട, തന്നെ മയക്കണ്ട.
9 മണി കഴിഞ്ഞ് ഏക്കാൻ പറ അവളോട്. അവക്കിന്ന് പോണം.
ഏക്കിയല്ല.
ആ
എന്നാ മോളെ ഇങ്ങനെ കിടക്കണേ? എഴുന്നേക്കാൻ മേല.
വീന, ഏക്കുമാൻ ഇവിടെ ഒരു പെണ്ണ് വന്ന് കിടപ്പുണ്ടെന്ന് എന്നോട് പറഞ്ഞ്. അത് നേഴ്സ് ഏതാണ്ടാന്നാ തോന്നുന്നേന്ന്, അതിന് എന്നാ പറ്റിന്നറിയത്തില്ലെന്ന്, പൊതച്ചു മൂടി കിടക്കുവാന്ന് കേട്ടാ. ഈ പൊതച്ചു മൂടി കിടക്കുന്ന ആള് നേഴ്സാന്ന് എങ്ങനെയാടാ മനസ്സിലായത് അമ്മച്ചിക്ക്? ഏറ്റവും ഈർക്കിലിയെ മെച്ചിങ്ങാ കുത്തിയ പോലെ ഇരിക്കുന്നേന്ന്. ഏയ് കാലിട്ട് കൊടുക്കാതെ വാടി ഏറ്റ്.
ചെരുപ്പൊക്കെ ഇവിടെ കിടക്കും. ചെരുപ്പൊക്കെ.
ഏറ്റു വാടി. ഒരു 9 മണി കഴിഞ്ഞെന്നേ. വലിക്കമ്മ ഇങ്ങോട്ട്, ഇങ്ങ വലിക്ക്, പുതപ്പെ പിടിച്ച് വലിക്ക്.
വേണ്ട. വേണ്ട.
അതിനാന്നേ അപ്പൊ അമ്മ സമ്മതിച്ചിട്ടല്ലേ?
അത് മേലാ കിടക്കുക.
മേലാതെ ഒന്നും അല്ല, മടിയാ മടിയാ. അമ്മേ വിളിച്ചേൽപ്പിക്കമ്മേ. അമ്മയൊന്ന് വിളിച്ചേ, ഒന്ന് വിളിക്ക്, ഒന്ന് വിളിച്ചേ അമ്മേ.
അത് കേട്ടോ, ഞാൻ പിന്നെ എന്നാ
കണ്ട, ഇതൊക്കെ പറയുകയും ചെയ്യുന്ന, ഏൽപ്പിക്കാൻ പറഞ്ഞ ഏൽപ്പിക്കത്തുമില്ല.
ഇല്ല, അത് പറയണൊക്കെ കേൾക്കണ്ട. കുറച്ച് പാടുള്ളപ്പോൾ ഏറ്റു വരും.
ഇല്ല, അതൊന്നും പറയത്തില്ല. അയ്യോ പാടുണ്ടെന്ന് മടിയായിട്ട് കിടക്കണമെന്ന് ഉറക്കണം. സുഖം. വീട്ടിൽ വരുമ്പോഴല്ലേ പുതച്ചും മൂടി കിടക്കാൻ പറ്റുള്ളൂ.
ആ, നീ
കോളേജിൽ ഹോസ്റ്റലിലൊക്കെ നിൽക്കുമ്പോൾ കോളേജിൽ പോകണ്ടേ വേഗന്ന്. ഞാൻ വിളിക്കണോ?
വിളിച്ചോ.
ഞാൻ അമ്മയ്ക്ക് പറ്റിയല്ലോ. കോളേജിൽ പഠിക്കുന്നതാ കൊച്ചേ. ഏറ്റേ കൊച്ചിന് കഴിയലേക്കാൻ നമ്മളോട് പൊക്കോളെ, അത് കഴിഞ്ഞിട്ട് ഏക്കുന്നുള്ളന്ന്.
ഞാനറിയും.
അറിയാം. ആരാ?
വേലിക്കുട്ടി.
അയ്യോ,
ആദ്യത്തെ കിടപ്പ് കണ്ടപ്പോൾ ഞാൻ ഓർത്ത് അറിയാനാഞ്ഞിട്ടാണ്.
ചെവിക്കകത്ത് കുത്തി വെച്ചിരിക്കാം.
ചെവിക്ക് കേഴി കെട്ടിയല്ലേ ഇവിടെ.
ആ ആ ആ
അതൊന്നും വേണ്ടാത്തൊന്നും വെക്കണ്ട മോളെ.
ആ.
എപ്പോഴും വെക്കുന്നില്ല, ഇടയ്ക്കൊക്കെ വെക്കുന്നുള്ളൂ.
ആവശ്യത്തിനുള്ള കേഴി വെക്കല്ലേ, അത് മതിയല്ലോ.
മാറി.
ഇടയ്ക്കൊക്കെ വെക്കുന്നുള്ളൂ, എപ്പോഴും വെക്കുന്നില്ല.
അധികമായിട്ട് കാര്യമില്ല.
മൊബൈൽ കേൾക്കാൻ വെക്കണമെന്നേ.
ഇവളോട് നല്ല ഉപദേശം വല്ലതും ഉണ്ടെങ്കിൽ ഇവക്ക് കൊടുക്കാൻ മേലായിരുന്നോ അമ്മേ?
എനിക്ക് ഉപദേശം കിട്ടി കിട്ടി മതി എനിക്ക്.
അവക്ക് ഉപദേശം കിട്ടി കിട്ടി മടുത്തെന്ന്.
ഞാൻ കിടക്കണ വഴി.
ചേച്ചി പറഞ്ഞില്ലേ വരാന്ന്? ആ ആ.
ആ, എന്തായാലും അവര് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കുഴപ്പമില്ല.
വാ.
എന്നാലേ നമ്മുടെ ആള്
ഇന്ന് വരുമെന്നൊന്നും അറിയത്തില്ല.
നാളെ ഇവിടെ ഓർക്കണം.
ദേണ്ട നിൽക്കുന്ന
അയ്യോ, ഇതാരാണോ എന്റെ ദൈവമേ, അറിയോ?
ലൈറ്റ് ഇട് മോനെ, ലൈറ്റ് ഇട്.
എന്നതാ ഈ പറയണത്?
എന്തുവാ ഈ പറയണത്?
എന്നെ പറയണ
ഇത് എന്തുവാടി, ലൈറ്റ് ഒന്നും അറിയത്തില്ലേ?
പറഞ്ഞില്ല, ഒന്നും അറിയാം.
ഇല്ലേ? ചേച്ചിയൊന്നും അറിയല്ലേ?
പറഞ്ഞെന്നാ പറയാ.
എന്നെ അറിയാവോ?
എന്റെ മക്കളെ എല്ലാവരും ആരെയും മുഖത്ത് നോക്കുമ്പോ പഴയ ഇത് തോന്നും.
ആരുടെയെങ്കിലും ഒരു മുഖച്ചായ ഷേപ്പൊക്കെ തോന്നുന്നുണ്ടോ?
ആ,
ആരുടെയാ മുഖച്ചായ?
എല്ലാവർക്കും ഉണ്ട്.
ആരുടെയാ?
ഒരമ്മയുടെ മക്കളാ അല്ലേ?
ഞങ്ങള് മൂന്ന് പേര് ഒരു അമ്മയുടെ മക്കളാ.
ആ,
ഇത് ഞങ്ങള് മൂന്ന് പേര്, ഇത് ഞങ്ങളുടെ നാത്തൂന്.
ആണോ?
പിന്നെ ഈ ചായ വെച്ചിട്ട് ആരുടെ മകളാ?
ആ,
ഞങ്ങളുടെ മുഖച്ചായ വെച്ചിട്ടൊന്ന് പറഞ്ഞേ.
ആരാ?
മുഖച്ചായ നോക്കിയിട്ടൊന്ന് പറഞ്ഞേ ആരുടെ മക്കളാന്ന്.
ആയോ?
ആ,
ആ, അതൊക്കെ ഒന്നും പറയാനൊന്നും പറ്റത്തില്ല.
ആ, അതൊന്നും പറയാൻ പറ്റൂല.
അതൊന്നും പറയാൻ
പെയ്യാമ്മേനെ
എന്നാ പറ്റിയേ?
അതൊന്നും പറയാൻ പറ്റിയാൽ നമുക്ക് അതൊക്കെ ദൈവം സൃഷ്ടിക്കുന്നതല്ലേ.
കുഞ്ഞമ്മയ്ക്ക് ഒരു ചേച്ചി ഉണ്ടായിരുന്നോ?
ഒരു വലിയ ചേച്ചി ഇല്ലായിരുന്നോ മണ്ണക്കനാട്?
ഏറ്റവും മൂത്ത.
ആ,
ആ,
ആ ചേച്ചി ഓർമ്മയുണ്ടോ?
ചേച്ചിയുണ്ട്,
ഉണ്ടോ?
ചേച്ചിക്കൊരു ചേച്ചി
ഇപ്പൊ ഇല്ല.
ചേച്ചിക്ക് 5 മക്കളുണ്ടായിരുന്നു അല്ലേ?
ആ ആ,
ആ,
അത് മൂന്നെണ്ണം ഇത്.
ഇത് ചേച്ചിക്കൊരു മകനുണ്ടായിരുന്നല്ലോ,
ആണോ?
ആ,
ഒരു മകനെ.
ആണോ?
ആ മകന്റെ ഭാര്യയാ ഇത്,
ഭാര്യയാണിത്.
ആണോ?
ഞങ്ങളുടെ നാത്തൂന്.
എനിക്കറിയാം.
അവരെപ്പോഴും വരുന്നല്ലേ
ആ ചേച്ചിയുടെ മൂത്ത മകനാ, മകളെ മകന്റെ കെട്ടിയോളാണ്.
ഇത്.
ഇത് മകന്റെ കെട്ടിയോള്, പെമ്മക്കള്, ചേച്ചിയുടെ പെമ്മക്കള്.
മകന്റെ കെട്ടികളാണിത്. ഇത് ഞങ്ങളെ മക്കൾ, പെൺമക്കൾ.
എല്ലാവരും ഷേപ്പ് തോന്നുന്നുണ്ട് മുഖത്തൊക്കെ.
ആരുടെ മക്കളെ ഷേപ്പ് ഞങ്ങൾക്കില്ലേ?
നമ്മളെന്നാ ഇതാ ഈശോ എല്ലാം ഇതൊക്കെ ശരിയാക്കണം.
പിന്നല്ലേ, എന്നാ സുഖാണോ കുഞ്ഞമ്മയ്ക്ക്?
ആ,
ആ, ഞാൻ ഇന്ന് പോവും.
ഓ എന്റെ ദൈവം, എപ്പോഴും നല്ല സുന്ദരിയായിട്ടായിരിക്കും.
ആ,
ആന്ന് കാണുമ്പോ
എന്നാ സുഖം.
തീർന്നു.
അറിയാതെ ഭയങ്കര മേല,
ഞാൻ ഇന്ന് പോവും, ഉച്ചയ്ക്ക് പോവാ.
ഇവിടെ ഇരിക്ക്.
ഉം.
ഇരിക്കാനും മേല, കിടക്കാനും മേല, നടക്കാനും
മോളെ, ഈ പാലും കൂടെ ഒന്ന് ഇടുവോ? അറിയോടാ?
വല്ലപ്പോഴും പിള്ളേരുമായിട്ട് വന്നാലല്ലേ അറിയുള്ളൂ.
ഉള്ള കാര്യം പറഞ്ഞു. അത് ശരിയാ, അതൊന്നും ഞാൻ ഓർക്കണ പോലും.
പിള്ളേരൊക്കെ അറിവായ പിന്നെ ആരെയും കണ്ടിട്ടില്ല. അതാണ്.
പക്ഷെ വന്നപ്പോഴൊന്നും ഇല്ലായിരുന്നു ഇവിടെ.
ഞങ്ങളൊന്നും എടുക്കണ്ട കേട്ടോ. ഞങ്ങൾ അവിടുന്ന് കഴിച്ചേച്ച് വന്നാ.
അന്നമ്മ വേറെ വല്ലയിടത്തൊക്കെ പോയ നേരത്തെ
വീട്ടിൽ നിന്ന്
വീട്ടിന്ന് ഒന്നും എടുക്കണ്ടേ?
അവിടെ നിന്ന് അപ്പം ചായവും വെള്ളം കഴിച്ചു മന്ത്ര കഴിഞ്ഞ് വരുമല്ലേ?
ഇവിടെ മന്ത്രയായിരുന്നു അല്ലേ? ഓ, ഞാൻ വിചാരിച്ച് വേറെ ഒരു
ജോമോൻ അവിടെ ഉണ്ട്.
മന്ത്ര കഴിഞ്ഞ് വരും. യോമനവിടെ ഉണ്ട്. ഞങ്ങൾ പറഞ്ഞില്ലേ ഇങ്ങോട്ടാന്ന്?
എടിയാ വിവീനയൊക്കെ വിളിച്ച്, പക്ഷെ ഇവള് പോയില്ല.
ഞങ്ങളോട് പറഞ്ഞില്ല.
അതിനാന്ന് വെച്ചാൽ ഞങ്ങൾ വിചാരിച്ചു വേറെ ഏതോ വീട്ടിൽ ഇവിടെ മരിച്ച അവിടുത്തെ മന്ത്രിയാന്ന് വിചാരിച്ചു. ഇവിടുത്തെ മന്ത്രിയുടെ കാര്യം വിട്ടുപോയി.
ഞങ്ങളോട് പറഞ്ഞ മക്കളെ വിളിച്ചിട്ട് വന്നില്ലാന്നങ്ങ് പറഞ്ഞു ഞങ്ങളോട്.
ഞങ്ങളോട് പറഞ്ഞേ മക്കളെ വന്നില്ല, അവരെ കിടന്ന് ഉറങ്ങുവാന്ന് പറഞ്ഞ്.
ഞങ്ങൾ ചോദിച്ചപ്പോ
ഇവളെ വിളിച്ചതാണ്, രണ്ടുപേരെ വിളിച്ച് ഇവര് പോകാൻ കഴിയലായിരുന്നു, ഇവക്ക് എണീക്കാൻ കഴിയലായിരുന്നു.
ഞങ്ങളവിടുത്തെ മന്ത്രയൊക്കെ കഴിച്ചിട്ട് വരുവാ.
അതുകൊണ്ട് ഒന്നും വെക്കണ്ട.
നിങ്ങളായ ആരുടെ?
പച്ചവെള്ളം തന്നേര്.
അറിയാളും തരാം,
സണ്ണിയുടെ ഭാര്യ.
തിളപ്പിച്ച് വെള്ളം
ഇച്ചിരി ചൂടുവെള്ളം തന്നാ നല്ലത്.
ഇച്ചിരി
ആരാ?
ആ,
ചൂടുവെള്ളം
അത് തരാം.
അന്നമ്മയില്ല.
കുടിച്ചിറങ്ങിയതേ ഉള്ളു അവിടുന്ന്.
നമ്മുടെ ചേച്ചി അന്നമ്മയില്ലേ അറിയത്തെ?
മറന്നു പോയല്ലേ?
ഞങ്ങള് ചോദിച്ചു, ജോമോനോട് ചോദിച്ചായിരുന്നു ഞാൻ, ജോമോൻ എന്താ
ഞാൻ ആ കാര്യം വിട്ടുപോയി, എനിക്കറിയത്തില്ലായിരുന്നു.
അവളുണ്ടോ?
അവിടെ ഇല്ല.
ഞാൻ ജോമോൻ പോയിരിക്കുന്ന ഇപ്പോഴും ഞാൻ ജോമോനെ വിളിച്ചു, ചേച്ചിമാര് വന്നിട്ടുണ്ടെന്ന്
ഇവിടെ മകന്റെ കെട്ടിയവൾ മരിച്ചുപോയി.
എവിടെയാണ് മരിച്ചിരിക്കുകയാണോ?
പറഞ്ഞ്.
പ്രായമില്ലേ?
ആ, ഞാൻ ഇവിടെ അടുത്തൊരു വീട്ടിൽ മന്ത്രയുണ്ട് അങ്ങനെ വിചാരിച്ചിരിക്കുക.
ആ, പ്രായമൊക്കെ കഴിഞ്ഞു പോയി.
ഇന്ന് എല്ലാരും അവിടെ ഉണ്ടല്ലോ. നല്ല വരണ്ട.
ഇവിടെ സാവിച്ചേട്ടായുടെ വീട്ടിൽ നിന്നാരോ
ഇപ്പൊ മക്കളൊക്കെ അതാണ് വീട്ടിൽ നിൽക്കണേ.
അല്ല, അവനിപ്പോ ഇല്ലല്ലോ, അവൻ യുകെയിലാ.
ആണോ? തോന്നുന്നു.
പോകുന്നില്ല, ഇപ്പൊ വന്നിട്ടുണ്ട്.
കയ്യിൽ നിന്ന് താഴെ വെക്കുകയില്ല. എപ്പം കണ്ടാലും.
തീർന്നോണ്ടിരിക്കുക.
ആണോ? പിന്നെ എന്നാ വിശേഷം?
അതാരാ കൊച്ചു തിണ്ണയിരിക്കുന്നു?
എന്നാ വിശേഷം മോളെ?
ചായ കുടിച്ചോ കുഞ്ഞമ്മ?
കാപ്പിയൊക്കെ കുടിച്ചായിരുന്നു?
ചേട്ടായി ഇരിക്കുന്നു.
ചായ കുടിച്ചോ? എന്നാ കഴിച്ചേ?
പ്രത്യേകിച്ചൊന്നും കഴിച്ചില്ല. ഉച്ചയായപ്പോൾ ചായ കഞ്ഞി കുടിച്ചു.
ആ, വേണ്ട.
ഭക്ഷണമൊന്നും വേണ്ട,
ഉച്ചയായില്ലല്ലോ കുഞ്ഞമ്മേ.
വിശപ്പില്ല.
ആണോ?
അതൊക്കെ സുഖമില്ല. ഒന്നും എടുക്കാനും വേണ്ട, ഒന്നും കഴിക്കാനും വേണ്ട.
കുഞ്ഞമ്മ ഇനിയൊന്നും എടുക്കണ്ട. മക്കള് നോക്കും.
19 വയസ്സായില്ലേ?
50 വയസ്സാ?
ഇനിയിപ്പം നല്ല പത്ത് വയസ്സ്.
എത്രയായി? 50-ഓ?
50 വയസ്സ്.
19 19.
തണുത്ത വെള്ളം കുടിക്കുന്നതിന് കുഴപ്പമുണ്ടോ ചേച്ചി?
50ആണോ 80ആണോ?
ആണോ? ചൂട് മതിയോ?
50-ആണോ 80-ആണോ?
80ആയില്ല.
ആ, എന്നാ ചേച്ചി?
50-ആണോ 80-ആണോ?
ഒമ്പതാണ്ട് പ്രായമായിരുന്നു.
ഇല്ല അല്ലേ, 50 ആയിട്ടുള്ളൂ അല്ലേ?
മൂത്ത ചേച്ചിക്ക് പോലും ആയിട്ടില്ല.
50 വയസ്സായി കുഞ്ഞമ്മയ്ക്ക്.
ആ, അത്രേ
ഇനിയിപ്പോ
കുഞ്ഞമ്മക്ക് 50.
പറയുള്ളൂ.
50-ഓ?
ആ,
80-ന്റെ പ്രായമൊന്നും ആയില്ല.
80-നുള്ള പ്രായമൊന്നും ആയിട്ടില്ല.
ഇല്ലെന്നൊന്നും ആയിട്ടില്ല.
മൂത്ത ചേച്ചിക്ക് പോലും അമ്പതായിട്ടില്ല.
ചേച്ചിക്ക് പോലും ആയിട്ടില്ല.
87-ന് അവിടുത്തെ അമ്മച്ചിക്ക് എത്ര വയസ്സുണ്ടായിരുന്നു?
ആയില്ല.
വലിയ ചേച്ചിക്ക് പോലും ആയിട്ടില്ല.
അവിടുത്തെ അമ്മച്ചിക്ക് എത്ര വയസ്സായിരുന്നു?
അവിടുത്തെ അമ്മച്ചിക്ക് എത്ര വയസ്സാ ചേച്ചി പറഞ്ഞേ? അപ്പൊ അത് വെച്ച്
84 വയസ്സുണ്ടായിരുന്നോ?
അവിടുത്തെ അമ്മച്ചിക്ക് പോലും 80 ആയിട്ടില്ല.
കണക്ക് കൂട്ടിയാ പോരെ? അപ്പൊ 90 വയസ്സ് തൊണ്ണൂറ് അത്ര ആയില്ല.
92 വയസ്സായി. 92 വയസ്സായില്ലേ?
അപ്പം അവിടുത്തെ അമ്മച്ചിക്ക് എത്ര, 2 വയസ്സിനൊക്കെ വ്യത്യാസമല്ലേ കാണുള്ളൂ.
നിങ്ങൾ താമസിക്കുന്നത് എവിടെയാ?
2 വയസ്സൊക്കെ ഉള്ളതായിരിക്കും.
അപ്പൊ ആ ശരിയാ പ്രായം അല്ലേ?
ഞങ്ങള് ഡൽഹിയിലാ താമസിക്കുന്നത്.
എത്ര വയസ്സായ കുഞ്ഞമ്മയ്ക്ക്?
ഞങ്ങളിപ്പോ വന്നതായി.
87 എന്നാ പറയണം ഞങ്ങൾ വിചാരിച്ചു വെച്ചിരിക്കുന്നത്.
ഞങ്ങളാണ്. എന്റെ മൂത്ത ചേച്ചി തേങ്ങ ജോലി ചെയ്തിരിക്കുന്നു.
പക്ഷെ ഞാൻ വരുമ്പോ നമ്മുടെ അമ്മയ്ക്ക് 50 വയസ്സ്, 52 വയസ്സൊക്കെ
അപ്പൊ അത് പറഞ്ഞ് ചേച്ചിയുടെ പ്രായം വന്ന പ്രായം അതും കൂടെ കൂട്ടി പറഞ്ഞു എത്ര വർഷമായിരുന്നു?
കൂട്ടി. എന്നിട്ട് 28 വർഷം കഴിഞ്ഞപ്പോഴാണ് മരിക്കുന്നത്.
മൂത്ത ചേച്ചിയുടെ മക്കളാണ് ഞങ്ങള്.
അത് കണക്ക് കൂട്ടി
ആണോ?
50.
നിങ്ങൾ പറയുന്ന 75 വയസ്സല്ലായിരുന്നു അമ്മയ്ക്ക്,
ഞങ്ങള് മൂന്ന് ചേട്ടത്തിയില്ലേ? ഇവിടെ
നമുക്ക് ആർക്കും
80
വന്നത്
വയസ്സറിയത്തില്ല ചേച്ചി.
വയസ്സല്ലായിരുന്നു.
80-55 വയസ്സായി.
എനിക്കറിയത്തില്ല വയസ്സ്. അമ്മയുടെ ഒന്നും വയസ്സ് നമുക്കറിയത്തില്ലല്ലോ.
നിങ്ങൾ മൂന്ന് പേരും ചേച്ചി മക്കളാ.
നമ്മുടെയൊക്കെ കറക്റ്റ് വയസ്സാണ്. നമ്മളൊക്കെ മാമൂസക്കുരു എടുത്തു കഴിഞ്ഞാൽ
ആ,
ചേച്ചി ഇവിടെ ഉണ്ടോ?
ഇല്ല, ചേച്ചി മരിച്ചുപോയി.
മരിച്ചു പോയി.
ഒരു ഐഡിയ ഇല്ല, ഒരു വെച്ചിട്ടങ്ങ്
മക്കളെ കല്യാണം
50-ഉം
കൂട്ടിയേക്കുന്നവരെ ശരിക്കും അറിയത്തില്ല.
കഴിക്കാനുണ്ടോ?
58 വർഷം കഴിഞ്ഞിട്ടാ
ചേച്ചി പോയത്.
പക്ഷെ മണ്ണാർപ്പാറപ്പള്ളി ചെന്നാൽ കാണും.
നിങ്ങൾക്കില്ലാത്ത പിള്ളേരുണ്ടോ?
കാണും. അത്
എല്ലാവർക്കും പിള്ളേരുണ്ട്. പിള്ളേരൊക്കെ പിള്ളേരെ കെട്ടിച്ച്
ഭർത്താക്കന്മാർക്ക് കുഴപ്പമില്ല.
ഭർത്താവില്ല. ഇവിടെ ഭർത്താവ് മരിച്ചുപോയി.
പിന്നെ
പോലീസ്.
തന്നെ തന്നെയായി.
എത്ര വയസ്സുണ്ടായിരുന്നു?
58 വയസ്സ്.
56,
ആ, അത്രയൊക്കെ.
57 വയസ്സായി.
അത്രയൊക്കെ ആകുമ്പോൾ അത് ഭയങ്കര വയസ്സാണ്.
വയസ്സായി.
ഭയങ്കര വയസ്സ്.
അത് കഴിഞ്ഞ് പിന്നെ വീണാലും കുരിശി ആ ക്ഷീണമായി, പിന്നെ നോക്കാൻ ആളും ജലദോഷം.
മക്കൾക്കൊക്കെ പാരാവുള്ളൂ. അത് സത്യം. നമ്മളൊക്കെ
ഇതാണ് ചേച്ചിയുടെ പറഞ്ഞില്ലേ, നാട്ടിലെ ചേച്ചിയുടെ ഇളയ മകളാണ് ഇത്. ആണ് ഇളയ മകൾ, ഏറ്റവും ഇളയ.
ആണോ? നീ എന്റെ ചേച്ചിയുടെ ഇളയ മകളാണ്.
ആ,
ആ, എന്റെ പേരെന്നാ?
ലിസിക്കുഞ്ഞ്.
ഏ?
ലിസിക്കുഞ്ഞ്.
ലിസി കുഞ്ഞ്.
അതിനങ്ങനെ
വലുതായി എന്നാണ്
കുഞ്ഞാ ലിസി, ലിസി.
എല്ലാരും കൊച്ചു കുട്ടിയെ വിളിക്കണേ.
ചേച്ചിനൊക്കെ നീ അറിയോ?
കുഞ്ഞമ്മ എന്നെ ലിസിക്കുഞ്ഞെന്നാ വിളിച്ചോണ്ടിരുന്നത്, അതുകൊണ്ടാ അങ്ങനെ പറഞ്ഞെ.
നീ നീ ചേച്ചിനെയൊക്കെ അറിയോ?
മുടിയൊക്കെ നീണ്ടല്ലോ.
ചേച്ചിയുടെ മകളല്ലേ ഇത്? പിന്നെ എങ്ങനെ അറിയുന്നേ?
ഏ?
മൂത്ത ചേച്ചിയുടെ മകളല്ലേ?
അതെ, ആരെ അറിയണ്ടില്ല.
ആ, പിന്നെ എല്ലാരെയും അറിയാം.
ചെറുപ്പം മുതലേ കണ്ടോണ്ട് വന്നതല്ലേ.
പിന്നെ എല്ലാരെയും അറിയാം.
അപ്പൊ നിങ്ങൾ എത്ര പേരുണ്ട്?
ഞങ്ങൾ 5 പേര്.
5 പേര്.
ആണും പെണ്ണും കൂടെ.
ആ,
ഒരാണ്, 4 പെണ്ണ്.
അറിയില്ല.
ഇത്
ഇനി വേണ്ട.
ഇവിടെ എങ്ങനെയായിരുന്നു എനിക്ക് ആദ്യം.
ആ, അമ്മ എത്രയാ?
എനിക്കിപ്പം അന്ന് 5 പെണ്ണും ഒരാണും.
6 മക്കളുണ്ടോ? 5 പെണ്ണ് എവിടെ?
വീട്ടിലാണ്.
ഒരു പെണ്ണല്ലേ ഉള്ളൂ, എൽസി മാത്രല്ലേ ഉള്ളൂ.
ഞങ്ങളുടെ അറിവിൽ ഒന്നല്ലേ ഉള്ളൂ.
ഒരു പെണ്ണ് എൽസി മാത്രമല്ലേ ഉള്ളൂ. ഉണ്ടോ?
എനിക്ക് തോന്നുന്നു നമ്മളെയും കൂടെ കൂട്ടിയെന്ന് തോന്നുന്നു.
2-3 പേരെ കെട്ടിച്ചു.
ആണോ? ഞങ്ങളെ കൂട്ടിയാണോ?
പിന്നെ മൂത്ത 3 പേരെ കെട്ടിച്ചു.
3 പേരെ കെട്ടിച്ച്.
പിന്നെ ബാക്കി പെണ്ണുങ്ങൾ അങ്ങനെ കാര്യമായിട്ടില്ല.
നിങ്ങളുടെ കമ്പനൊക്കെ നല്ല കമ്പനാണല്ലോ.
ആണുങ്ങൾ.
പിന്നെ നീ എത്ര പേരുണ്ട് കെട്ടിക്കാൻ?
ഇനി എനിക്ക് എൻ്റെ ഇതൊന്നും അറിയത്തില്ല. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ പറ്റില്ലല്ലോ.
ആ,
ചേച്ചി ഒരു മാസം 5 ദിവസമൊക്കെ 8 ദിവസമൊക്കെ പ്രാർത്ഥിച്ചൊക്കെ പോയില്ല. അവിടെ വന്നു
അത് കഴിഞ്ഞ് പോയിട്ടില്ലല്ലേ?
ചേച്ചി.
ഞങ്ങള് സജിയുടെ വീട്ടിൽ ചെല്ലുമ്പോ കുഞ്ഞമ്മയുടെ അനിയത്തി അവിടെ ഉണ്ടായിരുന്നു.
ചേച്ചി ഏ എന്താ
അനിയത്തി പെണ്ണമ്മ.
പെണ്ണമ്മ, പെണ്ണമ്മ,
എന്താണ്?
പെണ്ണമ്മേനെ കണ്ടിട്ടാ ഞങ്ങൾ വന്നെ.
ആണോ?
ആ,
പെണ്ണമ്മനെ ഓർക്കില്ലേ?
ആ,
പെണ്ണമ്മേനെ അറിയാലോ. ആ, പെണ്ണമ്മേനെ അറിയാം, എൽസിനെ അറിയാം.
പെണ്ണമ്മനെ കണ്ടേച്ച് വരുവാ.
എന്നമ്മ എവിടെയാ?
ഇപ്പൊ നമ്മുടെ വീട്ടിലുണ്ട്, തറവാട്ട് വീട്ടില്.
ആണോ? അവിടെ കയറിയാണോ വന്നത്?
ഞാനൊരു ഫോട്ടോ എടുത്തരാം.
ചൂടുവെള്ളം കേട്ടോ, ചെറിയ ചൂടുവെള്ളം. ഇന്ന് അമ്മ എടുത്തോ, അമ്മയുടെ കപ്പിനകത്ത്.
നല്ല കപ്പാണോ?
അതൊക്കെ ജോലി വല്ലതും ഉണ്ടോ?
ചെറിയ ജോലികളൊക്കെ, ചെറിയ ജോലികളൊക്കെ ചെയ്തങ്ങനെ ജീവിക്കുന്നു.
ഇനി കൊച്ചു പോയി. അവള് പോയോ ഇന്ന്?
ഗവൺമെന്റ് ജോലിയാണോ?
അവള് പോയോ?
ഗവൺമെന്റ് അല്ല, പ്രൈവറ്റ്.
ചുമ്മാ ഇരിക്കണേക്കാൾ ചുമ്മാ ഇരുന്നാൽ ഒന്നും കാണില്ല.
ആ, കുടിച്ചോ? അതെ, വെറുതെ ഇരുന്ന് വല്ലവരും കാശ് കിട്ടും അല്ലേ?
പിന്നെ ഒരു കാര്യം നടക്കില്ല തന്നെയല്ല, നമുക്ക് 10 പൈസ 7 മാസം ആരും നേരത്തെ ഇടാൻ പോലും.
ആ, കുഴപ്പമില്ല.
ചേച്ചി അനുസരിച്ച് അവള് ഫോട്ടോ എടുക്കുക. കുഞ്ഞമ്മയുടെ ഫോട്ടോ അല്ല, നമ്മുടെ ഫോട്ടോ.
കുഞ്ഞമ്മ
ഇങ്ങോട്ട് നോക്കിയേ, ഇവിടെ അവളെ നോക്ക്, അവളെ നോക്കി.
കുഞ്ഞമ്മയുടെ ഫോട്ടോ.
നോക്കിയേ,
മണിക്കാരൻ്റെയൊക്കെ എന്നാ
ഇവിടെ നോക്ക്, അത് കഴിഞ്ഞ് പറയാം. ഫോട്ടോ എടുക്കണ്ട. ചിരിക്കേ ചിരിക്കേ.
കുഞ്ഞേച്ചി നോക്ക്. ശരി എന്നാ.
മണിക്കാരന് എത്ര നാളായി മേലാത്തോണ്ടോ യാത്ര ചെയ്തിട്ടില്ല.
നാളെ മാമോദീസായ്ക്ക് വന്നില്ല, വീട്ടിൽ പോയില്ലെന്നല്ലേ ഉള്ളൂ.
അതെ, ആ, അതൊക്കെ ഒന്നും ഓർമ്മ കാണത്തില്ല.
യാത്ര ചെയ്താൽ പിന്നെ 2-3 ദിവസത്തെ
അതൊന്നും ഓർമ്മ
ഒന്നും അറിയത്തില്ല, ഒന്നും അറിയത്തില്ല.
2-3 ദിവസത്തേക്കാനും നടക്കാനും
ചോറൊക്കെ ആയാ?
ചോറത്തെ കറി അടുപ്പേല്
അങ്ങനെ പിന്നെ
മേലല്ലേ,
പതുക്കെ മതിയല്ലോ, ഇന്ന് ധൃതിയില്ലേ.
എന്നാ സ്പെഷ്യല്?
പുറത്തങ്ങ്
മേലല്ലേ.
ഇന്ന് സ്പെഷ്യൽ ഒന്നുമില്ല, അതേ മത്തിപ്പീര് വെച്ചിട്ടുണ്ട്.
തളർച്ച പോലെ.
പിള്ളേരെല്ലാം ചെയ്യുന്നല്ലേ?
പിന്നെ ആരെ നോക്കാനാണ്?
ആ ഇവള് പോകും. ചേച്ചി ഇവിടെ നാരങ്ങാച്ചാർ ഇട്ടിട്ടുണ്ടായിരുന്നു സാവുച്ചേട്ടായിടെ, അത് കുറച്ച് കൊടുത്തിട്ടുണ്ട്.
ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടൊക്കെ ഇരുന്നു. വല്ല മാറ്റം വരുത്തുന്നല്ലാതെ രക്ഷപ്പെടില്ല.
പിന്നെ മീനച്ചാർ ഇന്നാളെ ഇട്ട് കൊടുത്തു വിട്ടതാ ഞാൻ.
എങ്ങും മറ്റുള്ളവരെ വിഷമിപ്പിക്കാതെ വിളിക്കണേ
അവിടെ എപ്പോഴും അച്ചാർ ഉണ്ട്, പിന്നെ എന്തിനാ ഇത്, എന്തിനാ?
ആരെങ്കിലും ആയിട്ട് കൊണ്ടുവരുമല്ലേ?
വിളിക്കണേന്ന് പറയാം.
അല്ല, അവിടെ കൊടുക്കും അച്ചാർ
അതെ, ഇതല്ലേ, ഇത് കൈ പിടിച്ചാ മതി,
ആണല്ലേ?
ഹോസ്റ്റലില്. എന്തിനാ അച്ചാർ എപ്പോഴും ചീത്തയല്ലേ?
രക്ഷപ്പെടുത്തിക്കോളൂ. ഇത് രാത്രിയിലൊക്കെ നിന്നാ മതി.
നല്ലതല്ല,
ഒന്ന്
അത് രാത്രിയും പകലും എല്ലാം ഉണ്ട്.
നല്ല ഭക്ഷണം അല്ലെങ്കിൽ മാത്രം കൊടുത്തു വിട്ടാ മതി.
ആ അതെ, അവിടെ കുഴപ്പമില്ലായിരുന്നു, പക്ഷെ ഇവർക്കൊന്നും തിന്നാൻ കഴിയില്ല.
പിന്നെ അത് കുഴപ്പം വരികയില്ല.
കൊന്തയിലും എല്ലാവർക്കും വരും.
കൊന്തയെല്ലാം മറന്നിട്ടില്ല അല്ലേ?
സ്വന്തം എപ്പോഴും കയ്യിലുണ്ട്. എപ്പോ നോക്കിയാലും കൊന്ത കയ്യിലുണ്ട്.
കൊന്തയല്ലോ.
ആ കൊന്ത പിന്നെ അവിടെ ലുത്തിന ചെല്ലാൻ തുടങ്ങിയ
അതൊന്നും പറഞ്ഞിട്ടില്ല.
അതിന്റെ അകത്ത് കണ്ടോടി,
ഒരു
നിർത്തത്തില്ല.
അത് ഫോട്ടോ എടുത്തോടി
വീട്ടുകാരെല്ലാം കൂടി ഇരിക്കുന്നു
ആ,
വേണമെങ്കില്.
തന്നെ.
നമ്മുടെ അമ്മയുടെ കോലം കണ്ടോ അല്ലേ അതിന്റെ അകത്ത്?
ഇത് എന്നത്തെ ഫോട്ടോ എടി?
ഇത് ഈ അച്ഛനെയൊക്കെ കയറ്റിയതാണോ?
അച്ഛനുണ്ടല്ലോ. അമ്മയുടെ ആണോ?
അച്ഛനും ഉണ്ടോ?
ഇങ്ങനെ
ആ അതിനകത്ത് വെച്ച്
എടി, അതിന്റെ ഒരു ഫോട്ടോ എടുത്തോടി വെച്ചേ.
ആണോ?
അങ്ങനെ അവര് ചിരിച്ചോണ്ടിരിക്കുകയാണ്.
വെച്ച് പോകും.
18 മാസത്തെ വീട്ടിൽ പോയാൽ മതി.
എന്താ അസുഖമായിരുന്നു.
കൊച്ചിനൊരു വയസ്സൊക്കെ ആകുമ്പോഴത്തേനും പോവാനായിട്ട് നോക്കാന്ന് വിചാരിച്ചു.
ഒത്തിരിയുള്ള രോഗമാണ്.
ഇപ്പൊ 6 മാസം ആകുന്നു.
പിന്നെ എന്റെ മക്കളും
ആഗ്രഹം മരിച്ചുപോയി.
അമ്മ സായി ഭക്ഷണമൊക്കെ കൊടുക്കാൻ തുടങ്ങിയിട്ടല്ലോ.
അതൊക്കെ ഷുഗറിലൊക്കെ കൊണ്ടുപോയതാ.
പറ്റിയാ പോട്ടേന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ കൊച്ചിനെ നോക്കി ഇരിക്കേണ്ട കാര്യം.
നിങ്ങൾ വേറെ
പക്ഷെ ഒത്തിരി പൈസ എല്ലാം ശരിയാ
ഇതൊക്കെ ചെയ്താൽ എനിക്ക്
ന്യൂസിലാൻഡിൽ ഭയങ്കര കാശ് വേണം.
പൈസ
പക്ഷെ സൗദിയിൽ നിന്നാ മതിയായിരുന്നു.
അറിയിക്കാതെ പോകും അങ്ങോട്ട്.
സൗദി
ഇപ്പൊ ആ കാശ് ഭയങ്കര
എത്ര
വേറെ ചെലവൊന്നും അങ്ങനത്തെ
ഏ
എന്റെ ചേച്ചിയില്ലേ പണക്കാരൻ?
വേക്കൻസി ഇല്ല.
ബേബിയുടെ മകനാ.
രണ്ടും മെഡിക്കൽ ഫീൽഡിലായതുകൊണ്ട് ഒന്നിച്ച്
ആണോ? ദൈവത്തിന്റെ
ആ,
പോകാമല്ലോ, കൊച്ചിനെയും കൊണ്ടുപോകാമല്ലോ.
മൂത്ത മകൻ.
നിങ്ങൾ എത്ര പേരുണ്ടോ?
മൂന്ന് പേര്.
ആണുങ്ങളാ പെണ്ണ്
പെണ്ണില്ല.
കൊച്ചിനെ നോക്കുന്നില്ല അവള്. കൊച്ചിനെ ഇട്ടിട്ട് പോകാൻ നോക്കിയാ അവൾക്കൊരു
മൂന്ന് പേരും എന്തായിരുന്നു
ഞാൻ നാട്ടിലുണ്ട്, അവർ രണ്ടുപേരും പുറത്താ.
പാടുണ്ട്.
ആണോ? കല്യാണമൊക്കെ കഴിച്ചോ?
ആ,
ആ, എല്ലാരും കല്യാണം കഴിച്ച് പിള്ളേരൊക്കെ ആയി.
എല്ലാവർക്കും ഓരോ പിള്ളേരും ഉണ്ട്.
മോന്റെ ഭാര്യ ഇനി വിടുന്നില്ല, വീട്ടിലാരും വിടില്ല.
ഉണ്ടോ?
ഇവർക്ക് വേണ്ട 3 ആൺപിള്ളേർ, അവർക്ക് 3 പെൺപിള്ളേർ.
പിള്ളേർ രണ്ടുപേരും കൊച്ചു മൂത്തത് 3-ാം ക്ലാസ്സിലായി,
കുഴപ്പമില്ല.
ആ.
ഇളയത് 3 വയസ്സാകാൻ പോകുന്നു. പോയാൽ ശരിയാകല.
ദോഷങ്ങളൊന്നും കൂടാതിരുന്നാൽ മതിയോ?
ഉം.
അറിയാവുന്ന പണിയെടുത്താൽ സ്ഥലമൊക്കെ ഉണ്ടോ?
പിന്നെ
അവിടെ നിന്നിട്ടാ കിട്ടുമോ?
നിനക്ക് എന്നാ പണി?
അമ്മച്ചി ഉറച്ചൊന്ന് പറയണം.
അപ്പൊ ഞാൻ നാട്ടിലുണ്ട്, വണ്ടി ഓടിക്കുക.
അമ്മച്ചിക്ക് അഞ്ച് പെൺമക്കളും ഒരാണുമാണ്.
നാട്ടിൽ വണ്ടി ഓടിക്കുക ഞാൻ.
ഞങ്ങൾ പറയാലോ, ഞങ്ങളെ
വണ്ടി
ആ,
കൂട്ടിയിട്ടാണ് 5 പേർ.
വണ്ടി ഓടിക്കുന്നതാണ് ഭയങ്കര കാശുണ്ട്, ഭയങ്കര പാടുമോ?
ആളുണ്ടായില്ലേ?
ഒന്ന് നോക്കാം.
ഗവൺമെന്റ് വണ്ടിയാണോ?
അല്ല, നമ്മൾ സാധാരണ നമ്മുടെ സ്വന്തം വണ്ടി.
ഗവൺമെന്റ് ഗവൺമെന്റുകാരത്തിയാ.
ആ,
ഗവൺമെന്റിന്റെ വണ്ടിയാണോ ഓടിക്കുന്നത്?
സാറ് ഓട്ടോ കിടന്ന് ഓടിക്കുക.
ഇതെങ്ങനെ ഗവൺമെന്റ് പിടിച്ചു പോയെ?
എന്നാ കഴിച്ച രാവിലെ?
ടോമിയൊക്കെ വരാൻ
എന്നാ കഴിച്ച?
ഈ സമയത്ത് വരും.
ഉച്ചയായപ്പോ
ചിലപ്പോ കഞ്ഞി കുടിച്ചോ?
ടോമിയുടെ മക്കളൊക്കെ, മക്കൾക്കും മക്കളുണ്ടായല്ലേ
പിന്നെ വന്നു വൈകി.
അല്ലാതെ മക്കളൊക്കെ വലുതായല്ലേ?
ഇതുവരെ?
അത്രയേ ഉള്ളൂ.
നമ്മളെല്ലാം ഒത്തിരി മൂത്തതല്ലായിരുന്നു.
പിന്നെ എങ്ങനെയാ എങ്ങനെ
നാടൊന്നും ഇഷ്ടമില്ലായിരിക്കും.
താമസിച്ചല്ലേ കെട്ടിയേ.
കല്യാണം കഴിച്ചല്ലേ?
ആ പിന്നെ രണ്ടാമത്തെ കൊച്ചുണ്ടായി അവിടെ ചെന്നിട്ടുണ്ടായി.
നമുക്ക് സഭകളും പള്ളികളും
ആണോ?
ഒരു പ്രായവ്യത്യാസം.
ഫോട്ടോ ഉണ്ടോ?
തന്നെ കോരി കുറച്ചാളും കൂടി ഇരുന്നാ കുഴപ്പമില്ലായിരുന്നു, പക്ഷെ പോയി.
ഒരു കാര്യമുണ്ട്, വളരെ വിഷമം ബുദ്ധിമുട്ടാണ്. അവരുടെ കാര്യങ്ങളെല്ലാം എനിക്ക് എനിക്ക് നടത്തിയില്ലെങ്കിൽ അത്
നൂറ്റി ഒത്തിരി
പിന്നെ നമുക്ക് വയ്യ.
വലിയ പ്രയാസം.
ആണല്ലേ?
അതുപോലെ രോഗങ്ങളും ഉണ്ടായിക്കൊണ്ടിട്ട് ഭക്ഷണം
എവിടെ? എന്താ എന്നത്തിന്റെ?
ആ ലിവർ ബാലൻസിന്റെ തലകറക്കം തലകറക്കം വന്നതോടുകൂടിയാണ് ഈ സംഭവം.
പ്രായമായി കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കാനൊക്കെ വളരെ പ്രയാസം. അത് നീറ്റായിട്ടുള്ള കഴിപ്പ്
പ്രഷർ വന്നതോടുകൂടി ഞങ്ങൾ ആകുന്നില്ല, നോർമലാകുന്നില്ല. അങ്ങനെ കൊണ്ട് പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ MRI എടുത്തപ്പോഴാണ് ഇച്ചിരി നീര് അവിടെ മരുന്ന് സ്ഥിരം
പിള്ളേരാ നിങ്ങളൊക്കെ എവിടെയാ നിൽക്കുന്നത്?
ഇത് പുറത്തു പോയിരിക്കുന്ന പിള്ളേരാണ് ഞങ്ങളുടെ ഇവിടുത്തെ.
മരുന്ന് വരെ കുടിച്ചോണ്ടിരിക്കുക.
ആണോ?
അപ്പൊ എനിക്ക് അതിന്റെ ക്ഷീണമൊക്കെ ഉണ്ട്.
ഇവിടുത്തെ പിള്ളേരാ?
അപ്പൊ അതുകൊണ്ടായിരിക്കാം ചിലപ്പം ഇത് മാറ്റി വെച്ചത്.
ഇവിടുത്തെ പിള്ളേരാണോ?
ഞാൻ ഇവിടുത്തെ ഭക്ഷണം വേറെ ആരും ചെയ്തിട്ടില്ല.
ഇവിടെ
ഇവിടെ മൂത്ത മക്കളാണ്.
മരുന്ന് നോക്കിയിട്ടുണ്ട്. കൊണ്ട് ഇവിടെ വന്ന് വിളിച്ചാൽ ഇനി അത് തന്നെ ഇവിടെ
മക്കളാണോ?
മൂത്ത മക്കള് പെണ്ണുങ്ങളും ആണുങ്ങളും എല്ലാം ചേച്ചി
തന്നെ എല്ലാ വിസിറ്റേഴ്സിന് നല്ല അവിടെ ആൾക്കാരും അങ്ങനെ അങ്ങനെ നമ്മൾ തന്നെ ചെയ്യണം. ഇതൊക്കെ എന്നെ കൊണ്ട് തൊടാൻ പറ്റില്ല.
ഉണ്ണിയൊക്കെ അവരൊക്കെ മൂത്ത
അത് മനസ്സിലായി ആരെങ്കിലും ആരുമില്ല.
ടോമി എപ്പോ വരും?
ഒരു ആങ്ങളെ കെട്ടിയത് മാത്രമേ
ടോമി എപ്പോ വരും?
വരുന്നു.
ഉള്ളൂ. ഒരു സൗകര്യങ്ങൾ എടുക്കണം.
അങ്ങനെ വരവൊന്നുമില്ല.
എല്ലാത്തിനും സർക്കാർ സൗകര്യം.
ഈയിടെങ്ങാനും വരുവോ?
അതുകൊണ്ട് ഓരോന്നും
നിങ്ങളൊന്നും അങ്ങനെ വരവില്ലെന്നേ.
ഈയിടെങ്ങാനും വരുവോ?
കിട്ടിയില്ല.
ഈയിടെങ്ങാനും വരുവോ?
വീട് അവിടെ വീടാ.
അല്ലേ? എൽസി എവിടെയാ?
അവർ രണ്ടുപേരും വന്ന് ഒരു 15 ദിവസം കഴിയുമ്പോൾ
ഇവിടെ വരവൊന്നും ഉച്ചയ്ക്ക് കുടിച്ചാ
ആ,
എല്ലാവരും പലരും ചോദിക്കും മരുന്ന്
ആണല്ലേ?
വൈകിട്ടേ ഉള്ളല്ലേ?
ഇത് വൈകിട്ടേ കഴിക്കുള്ളോ? ഇത് വൈകിട്ടേ കഴിക്കുള്ളോ?
ഞങ്ങൾ തന്നെയല്ല കാര്യം. അമ്മ തന്നെ അമ്മ
വൈകിട്ട്
കഴിക്കുവോ ഇനി?
നിർത്തിക്കുന്ന ആലർലക്ഷം
വൈകിട്ട് കഴിക്കണമെന്നില്ല ഇന്ന്.
ആ, ഇപ്പൊ വിശപ്പുണ്ടോ?
വിശപ്പില്ലേ?
വിശപ്പ് തീരെ പോവാം.
ആയി അതെ 1.5 ലക്ഷം
വായിക്ക് രുചിയില്ല, വിശപ്പ്
75,000.
കണ്ടമാനം ഗ്യാസാ.
ബാക്കി 3 ഞങ്ങൾ മാസം മാസം 13 രൂപ
ആ.
ഒരുമാതിരി ഒരു ഭക്ഷണവും കഴിക്കത്തില്ല ഗ്യാസ്.
മരുന്ന് 1 ലക്ഷം. അത് ഞങ്ങൾ 10 രൂപ എടുക്കുന്നത് അത് ഞങ്ങൾ പിന്നെ 7 അതുകൊണ്ട് 3000 മാസം തന്നെ രോഗം
ആരെയും തരവിപ്പിക്കാതെ വിളിക്കണമെന്ന് പ്രാർത്ഥിച്ചോണ്ടിരിക്കും.
മാതാവിനോട് പറഞ്ഞില്ലേ?
മാറുന്നതുകൊണ്ടല്ലേ ഇതൊക്കെ കൊണ്ടുവരാം.
മാതാവിനോട് പറഞ്ഞിട്ടില്ലേ?
സാമുചേട്ടനും മെഡിക്കൽ കോളേജിൽ ഡോക്ടറിന്റെ എല്ലാ ഡോക്ടറും നല്ല താമസം.
മാതാവിനോട് പറഞ്ഞിട്ടില്ല ആരും ബുദ്ധിമുട്ടിക്കരുത്?
ആ ന്യൂറോ സർജൻ മരുന്നെല്ലാം 3 മരുന്ന് ഒരു 3000 രൂപ മാസം.
ആ, ചെറുപ്പം മുതൽ മാതാവിനോട് പ്രാർത്ഥിക്കണം.
ആ മരുന്ന് 3000 രൂപ സ്ഥിരം.
പിന്നെ മാതാവ് എവിടെ വരെ കണ്ടമാനം കുറച്ച് പറ്റിയില്ല.
നമ്മൾ ഇത്രയും വർഷമായിട്ട് ഒരു 10 വർഷത്തോളം അമ്മയെ എടുക്കാനായിട്ട് ആരും ഒന്നും ചോദിക്കാനും
പല തരത്തിലൊക്കെ ആണെങ്കിലൊക്കെ
എല്ലാവർക്കും ഞാൻ പറഞ്ഞു കൊടുക്കും.
രക്ഷപ്പെടുത്തി.
രക്ഷപ്പെട്ടു.
ആ, അതാ ഞാൻ പറഞ്ഞത്.
ഒന്നും ജീവിച്ച് വരുത്തിയിട്ടു.
അതൊക്കെ എല്ലാവരും വിചാരിച്ചത് നമ്മൾ ഈ ആണുങ്ങളും മാതാക്കളും അല്ലാത്തവരൊക്കെ വിചാരിക്കുന്ന ചേട്ടനും എല്ലാം പറയുന്നത്.
സാവു എന്തിയാ? സാവു സാവു
പോകുന്നുണ്ടോ? എന്നാലും പോയി എവിടെയില്ല.
ആണോ?
രണ്ടുപേരും കൂടി ഇല്ലെന്നാ എനിക്ക് തോന്നുന്നു.
ജോമോനാ?
ജോമോനും പോയി.
രണ്ടുപേരും കുറുപ്പന്തറയ്ക്ക്.
ഇവരൊക്കെ അവിടെ ഓരോ പണിയാ.
ആണോ? അപ്പൊ സാവുവിനെ നല്ലപോലെ അറിയാം.
അറിയാം, അവരെ സ്ഥിരം കാണുന്നോണ്ടേ.
ഏ?
സാബു എപ്പളാ പോയെ? പറഞ്ഞിട്ടാണോ പോയേ?
വർഗീസാണോ?
ആ.
ആ, വൈകുന്നേരം.
സാബു എപ്പോഴാ?
സാറാണോ അപ്പുറം മാറി താമസിക്കുന്ന? ആരാ, സാബു ആണോ?
ഏ?
അപ്പുറം വീട് വെച്ചേക്കുന്ന ആരാ? സാബുവിന്റെ ആണോ അപ്പുറത്തെ വീട്?
അല്ല.
അല്ല അല്ലേ?
സാബു എവിടെയാ താമസം?
അത് വേറെ അല്ല, ഇവിടുത്തെ വീട് ഇവിടെയാണ്.
ആ ആ ആ.
അഞ്ച് പേരുള്ളതാ. അഞ്ച് സ്ഥലത്താണോ?
5 പേരെ ഉണ്ടെങ്കിലെല്ലാം ഏ?
അഞ്ച് പേരെ ഉണ്ടോ? അഞ്ചു പേരെ ഉണ്ടോ?
5 പേരെ ആയിക്കാണുമ്പോ.
ആണോ? അവരെ പിള്ളേരൊക്കെ വലുതായോ?
ആ, ഒരു പിള്ളേർ മൂത്തവരുടെ ആയി.
ആണോ?
ഉം.
സാബു എവിടെയാ?
എത്ര ഉണ്ടെന്ന് പറഞ്ഞാലും
ഏ?
അല്ല, നമ്മുടെ ടോമി എവിടെയാ? ടോമി
ഇവനിപ്പം നമ്മുടെ നാട്ടിലാ.
നാട്ടിലുണ്ടോ?
ഉം.
ഓസ്ട്രേലിയയിലല്ലേ?
ഉം.
അല്ല, ആണോ?
അവനൊക്കെ പോകും.
ആ, ശരി.
ജോണി അവന്റെ സ്വന്തം അവ ഉള്ള ഇടയ്ക്കിടയ്ക്ക് വരും.
അവളവിടെയാണോ?
അവളൊന്നും പോകുന്നില്ല, അവളുടെ കൂടെ.
ആണോ?
ഉം.
എന്താ മോളെ വലുതായോ?
ആ, അതെ, ഇന്നലെ വന്ന ഞാൻ പറഞ്ഞില്ല ആ മേലാത്ത.
ഞങ്ങളാ ഞങ്ങളിന്നലെ 2-3 ദിവസമായി വന്നിട്ട്.
പോട്ടെ.
എന്നാ ശരി കേട്ടോ,
ടാറ്റയൊക്കെ കൊടുക്ക്.
മോട്ടോർ സൈക്കിളാണോ?
സുന്ദരിയായിട്ട് ഇരുന്നോ. ഏ?
മോട്ടോർ സൈക്കിളാണോ പോണത്?
ആ, ഓട്ടോറിക്ഷയേ ഉള്ളു.
ആ.
അത് മതിയോ?
ആ, അത് മതി, ഞങ്ങളെല്ലാരും കേറും.
പിന്നെ ധാരാളം പോരെ.
നമ്മുടെ സ്വന്തമാണോ?
ആ, നമ്മുടെ സ്വന്തം.
ടാറ്റ കൊടുക്ക് അമ്മച്ചി.
ടാറ്റ കൊടുക്ക്.
ടാറ്റ കൊടുക്ക്.
ടാറ്റാ.
ഒരു തടസ്സം കൂടാതെ എൻ്റെ മക്കളെ ഈശോ
ഇച്ചിരി ഇങ്ങോട്ട് ഇരുന്നേ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
രക്ഷിക്കട്ടെ.
പ്രാർത്ഥിച്ചേ, പ്രാർത്ഥിക്ക് കേട്ടാ.
എൻ്റെ മക്കളെ കൈ ആ ആ
ഞങ്ങൾക്കൊക്കെ വേണ്ടി പ്രാർത്ഥിച്ചേര് കുഞ്ഞമ്മ. ശരി മോളെ.
എല്ലാ കാര്യങ്ങളിലേ.
എലിക്കുട്ടിയമ്മയുടെയും കുടുംബത്തിൻ്റെയും വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. ആദ്യമായി വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ആദ്യം മുതലുള്ള വീഡിയോകൾ my mother's day എന്ന പ്ലേലിസ്റ്റിൽ കയറി കാണുക, സപ്പോർട്ട് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.